എൻ്റെ പ്രിയ കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ആരോഗ്യ റൂട്ട് പിടിച്ചാണ് വന്നിരിക്കുന്നത്. നമ്മുടെ broccoli യാണ്. അപ്പോൾ ഈ broccoli യും കൊണ്ട് എന്തോ ചെയ്യണമെന്നാണ് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. കാര്യം അതിൻ്റെ ഒരു ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് കഴുകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, കഴുകിയെടുക്കാനുമൊക്കെ. പിന്നെ ഇത് എന്തിൻ്റെ കൂടെ ചേരും, എങ്ങനെ കഴിക്കും, ഇതൊക്കെ ഒരു പ്രശ്നമാണ്. പക്ഷേ ആൻറ്റി ഓക്സിഡൻസ് ഏറ്റവും അധികമുള്ള ഒരു വെജിറ്റബിളാണ് broccoli എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ സെൽസിനെയൊക്കെ ചെറുക്കാനുള്ള കഴിവുള്ളതെന്ന് അർത്ഥം. വെസ്റ്റേണേഴ്സ് ഒരുപാട് യൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മളധികം അങ്ങോട്ട് പോപ്പുലർ അല്ല. എന്നാൽ ഇതും കൊണ്ട് നമ്മുടെ നാട്ടിലത്തെ ഒരു വിഭവം ഉണ്ടാക്കിയാലോ, അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. broccoli യും കൊണ്ട് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അത് അരിയുന്നതിന് മുൻപ് ഇതൊന്ന് വൃത്തിയായിട്ട് ഇതിങ്ങനെ ഒലച്ചൊലച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനീഷ്യലായിട്ടുള്ള എന്തെങ്കിലും ജീവികളോ അതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒഴുക്കിലങ്ങ് പൊയ്ക്കോട്ടെന്ന് ഓർത്താണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇത് ഓരോ ബഞ്ചായിട്ടുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ ഇങ്ങനെ. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നില്ലേ, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. തന്നെയല്ല, അത് മാത്രം ചെയ്താൽ പോരാ, അന്നേരം ഒരു ബെൽ ഐക്കൺ വരും. ആ ബെൽ ഐക്കണിൽ പ്രസ് ചെയ്തിട്ട് അതിനകത്ത് നാല് ഓപ്ഷനിൽ all, A L L, all എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടുന്നൊന്നും കിട്ടുകയില്ല. അതിനാണ് ഞാൻ പറയുന്നത്. ദാ ഇനിയുണ്ടല്ലോ, അത് ഇത്ര ഒരു പീസായിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ അടർത്തി ഒന്ന് എടുക്കണം. ആ, അതുപോലെ അടർത്തിയെടുക്കാൻ പറ്റത്തില്ലെങ്കിൽ രണ്ട് മൂന്ന് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, അതൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാൽ മതി. ചിലത് നമുക്കങ്ങനെ എല്ലാം അടർത്തിയെടുക്കാൻ പറ്റത്തില്ല. അതാണ്ട് ഇതിങ്ങനെ ഒന്ന് ഇതാ ഏകദേശം ഇതാണ്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് എടുക്കണം. പെട്ടെന്ന് എടുക്കാമല്ലോ. ചിലർ എന്നോട് ചില റെസിപ്പീസൊക്കെ പറയാറുണ്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ആ റെസിപ്പീസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനത് എനിക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എല്ലാം ശരിയാക്കി വിടർത്തിയെടുത്ത് കഴിഞ്ഞു. കണ്ടേ, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഒന്ന് വിതറിയിടുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞളും ഇട്ടു. തിളച്ച വെള്ളം അല്ലെങ്കിലും നന്നായി ചൂടായ വെള്ളമാണ്. ഈ വെള്ളം ഞാൻ ഇതിനകത്തേക്കൊന്ന് ഒഴിക്കാൻ പോവാം. ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മഞ്ഞളും ഇട്ട് വൃത്തിയായിട്ട് ഈ ഇതൊന്ന് കഴുകുക. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. കാരണം ഇത് കഴുകി വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ വലിയ പാടാ. പൂവിരിക്കുന്ന കണ്ടില്ലേ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി, ചെറുതായിട്ട് ഉപ്പുണ്ട്. കാര്യം നിങ്ങളുടെ ഉപ്പനുസരിച്ച് നിങ്ങൾക്കിടാം കേട്ടോ. ആ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മൾ കറിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പിടത്തില്ല. അപ്പോൾ ഈ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്നിരുന്നോട്ടെ. വെളുത്തുള്ളി ഇതിന് നന്നായിട്ട് വേണം.
അപ്പം ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മളൊന്ന് അരിഞ്ഞ് എടുക്കണം. കാര്യം ഇതിൻ്റെ ഫ്ലേവറാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഇപ്പോഴും അത് വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. കാര്യം അതിൻ്റെ ഗ്രീൻ കളർ പോകരുത്, അതുകൊണ്ട് തിളച്ച വെള്ളത്തിലിടാൻ പാടില്ലേ. തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഗ്രീൻ കളർ അങ്ങ് പോകും. ഈ ചെറിയ മുളക് ഭയങ്കര എരിയാണ് കേട്ടോ. കാന്താരി എന്തിനാണ് അധികം ചോദിക്കത്തില്ലേ, ആ അതുപോലത്തെ ഒരു സാധനമാണിത്. അതുകൊണ്ടാണ് ഞാൻ മൂന്നോ നാലോ എണ്ണം മാത്രം എടുത്ത്, ഭയങ്കര എരിയാണിതിന്. അപ്പോൾ ഇത് രണ്ടും റെഡിയായി. നമുക്കിനി അത് മെഴുക്കുപുരട്ടി വയ്ക്കാം. അപ്പം ഞാൻ കട്ടിയുള്ള ഒരു പാൻ എടുത്തു, തീ കത്തിച്ചു. പാനൊന്ന് ചൂടാകട്ടെ. നിങ്ങൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. ഞാൻ നമ്മളിപ്പം നമ്മുടെ ഫാഷനിലോട്ട് broccoli യെ മാറ്റുകയല്ലേ, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടാകുന്നതുകൊണ്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെളുത്തുള്ളി ഇത് ചെറുതായിട്ടൊരു മഞ്ഞ കളർ പോലെ സൈഡിൽ തുടങ്ങുമ്പോൾ കണ്ടോ, ചെറുതായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് broccoli ഇടാം. ഞാനത് വെള്ളത്തിൽ നിന്ന് രണ്ടെടുത്ത് വെച്ചതാണിപ്പം, അതങ്ങിടാം. ഇനി നമുക്ക് തീ ഒരു ശകലം കൂട്ടി വെക്കണേ. അത് ഇളക്കുന്നത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു നുള്ള്, ഒരു നുള്ളോ രണ്ട് നുള്ളോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പെപ്പർ പൗഡറും കൂടെ ഇടാം. അത് ചെറിയൊരു ഫ്ലേവർ വരുത്താൻ, ഒരുപാട് മസാലയൊന്നും വേണ്ട broccoli ക്ക്. എന്നിട്ട് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യാം. വെള്ളം പറ്റി വരുന്നുണ്ട്, ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തീ ഒത്തിരി കുറയ്ക്കല്ലേ, തീ ഒരുവിധം മീഡിയത്തിൽ തന്നെ ഇട്ട് വേണം ചെയ്യാൻ. അത് വേകാൻ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചെറിയ ഒന്ന് അടച്ചു വെക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അടച്ചു വെച്ചാൽ അങ്ങനെ ആവിയിൽ വെന്തോളുമല്ലോ. പക്ഷെ എനിക്കിപ്പം അങ്ങനെ വേണ്ട. അതിപ്പം അതുപോലെ തന്നെ broccoli ഒരുപാട് വെന്ത് പോവുകയും ചെയ്യരുത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ യൂസ് ടു ആയാൽ മതി. അവക്കാഡോയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. ആ ടേസ്റ്റ് യൂസ് ടു ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണത്. broccoli ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഇതിനകത്ത് ഞാൻ ഓഫ് ചെയ്യാണ്. ഇതിനകത്ത് ഉപ്പുണ്ട്, എരിയുണ്ട്, ഫ്ലേവറിന് നമ്മളുടെ വെളുത്തുള്ളിയുടെ ഫ്ലേവറുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില അല്ല എന്താ കുരുമുളക് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അങ്ങനെ കാണാനുമില്ല. അങ്ങനെ വളരെ സട്ടിലായിട്ടുള്ളൊരു സംഭവമാണിത്. തന്നെയല്ല ഇത് ചപ്പാത്തിക്കും ചോറിനും നല്ലതാണ്. നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ പച്ചമുളകും കുരുമുളക് പൊടിയും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മതി. നല്ല ഗൗരവമുള്ളൊരു മെഴുക്കുപുരട്ടിയായിട്ട് ഇതിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയുമാണിത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചക്കളർ പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടച്ച് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അത് വെന്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് അടച്ച് വെക്കുന്നതിനും കുഴപ്പമില്ല. അപ്പം ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു recipe യുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.